എല്ലാ പ്രേക്ഷകർക്കും OTTAPRADAKSHINAത്തിലേക്ക് സ്വാഗതം. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനം വിധി എഴുതിയിരിക്കുകയാണ്. ദില്ലിയിലെ 70 അംഗ നിയമസഭയിലെ മുഴുവൻ സീറ്റുകളിലേക്കും ഒറ്റ ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. രാവിലെ 7 മണിയോടെ ആരംഭിച്ച വോട്ടെടുപ്പ് വൈകുന്നേരം 6 മണിവരെ തുടർന്നു. 57.85% പോളിംഗ്. കള്ളവോട്ട് നടന്നുവെന്ന ആരോപണത്തെ തുടർന്ന് സീലംപൂർ, ജംഗ്പുര, കസ്തൂർബ നഗർ എന്നിവിടങ്ങളിലെ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ ഉച്ചവരെ വോട്ടിംഗ് സമാധാനപൂർണമായിരുന്നു. മൂന്നാം വട്ടവും അധികാരത്തിൽ തുടരാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് അരവിന്ദ് കെജ്രിവാൾ നയിക്കുന്ന ആം ആദ്മി പാർട്ടി. അതേസമയം 2013-ൽ കൈവിട്ട ഭരണം എന്ത് വില കൊടുത്തും തിരികെ പിടിക്കണമെന്ന വാശിയിലാണ് കോൺഗ്രസ്. 93-ന് ശേഷം വീണ്ടും ഭരണം പിടിക്കുവാൻ ബിജെപിയും തയ്യാറെടുക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിലെ മുഴുവൻ സീറ്റും bjp തൂത്തുവാരിയിരുന്നു. അതേസമയം വോട്ടെടുപ്പ് നടന്നതിന് പിന്നാലെ പുറത്തു വന്ന എക്സിറ്റ് പോളുകൾ bjp തരംഗമാണ് പ്രവചിക്കുന്നത്. 10-ൽ 8 ഫലങ്ങളും bjp അധികാരത്തിലെത്തും എന്നാണ് ഉറപ്പിച്ച് പറയുന്നത്. exitpoll ഫലങ്ങളുടെ കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധി കുമാർ സമയോഗി ചേരുന്നു.
അനന്തു, രാജ്യം കാത്തിരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇന്ന് ദില്ലി പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്തത് നമ്മൾ കണ്ടതാണ്. രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ദില്ലിയിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം വളരെയേറെ ചൂടുപിടിച്ചതായിരുന്നുവെന്ന് നമ്മൾ കണ്ടു. അതിൻ്റെ നിശബ്ദ പ്രചരണത്തിൻ്റെ മണിക്കൂറുകൾ പിന്നിട്ട് ഒടുവിലിതാ ഇന്ന് തെരഞ്ഞെടുപ്പ് ദിവസം വന്നിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ദിവസത്തിൽ പോളിംഗ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഏവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം എക്സിറ്റ് പോളുകളാണ്. അത് ദില്ലിയിൽ സംഭവിച്ചിരിക്കുന്നു. ആ exitpoll ഫലങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ exitpoll ഫലങ്ങൾ ബിജെപിക്ക് അനുകൂലമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ വിവിധ exitpoll ഏജൻസികൾ അവരുടെ exitpoll സർവേ ഫലങ്ങൾ പുറത്തുവിട്ട് കഴിഞ്ഞു. ഇതിലൊന്നൊഴിയാതെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 100% എക്സിറ്റ് പോളുകളും അതിലൊന്നോ രണ്ടോ എണ്ണം ഒഴിച്ചാൽ ബാക്കി എല്ലാ എക്സിറ്റ് പോളുകളും പ്രവചിക്കുന്നത് bjp വലിയ മാർജിനിൽ അവിടെ വിജയിക്കുമെന്ന് തന്നെയാണ്. ഇതിൽ ഏറ്റവും വലിയ മാർജിൻ പ്രവചിക്കുന്നത് പീപ്പിൾസ് പൾസ് ആണ്. പീപ്പിൾസ് പൾസിൻ്റെ exitpoll സർവേ പറയുന്നത് 51 മുതൽ 60 സീറ്റുകൾ വരെ bjp നേടുമെന്നാണ്. അതായത് കഴിഞ്ഞ തവണ ആം ആദ്മി പാർട്ടി റെക്കോർഡ് വിജയം നേടിയത് 62 സീറ്റുകളിലായിരുന്നു. ഏതാണ്ട് അതിനോടടുത്ത ഒരു സീറ്റ് നില ബിജെപിക്ക് ഉണ്ടാകും എന്നാണ് പീപ്പിൾസ് പൾസ് പറയുന്നത്. 10 മുതൽ 19 സീറ്റുകൾ വരെയാണ് പീപ്പിൾസ് പൾസ് ആം ആദ്മി പാർട്ടിക്ക് പ്രവചിച്ചിരിക്കുന്നത്. പീപ്പിൾസ് ഇൻസൈറ്റിന്റെ മറ്റൊരു ഏജൻസിയായ പീപ്പിൾസ് ഇൻസൈറ്റിന്റെ പ്രവചനം 40 മുതൽ 44 സീറ്റുകൾ വരെ ബിജെപിക്ക് എന്നാണ്. 25 മുതൽ 29 സീറ്റുകൾ വരെയാണ് അവർ ആം ആദ്മി പാർട്ടിക്ക് പ്രവചിക്കുന്നത്. ചാണക്യ സ്ട്രാറ്റജിയുടേതാണ് അടുത്തത്. 39 മുതൽ 44 സീറ്റുകൾ വരെ ബിജെപിക്ക് എന്നാണ് ചാണക്യയുടെ പ്രവചനം. 25 മുതൽ 28 സീറ്റുകൾ വരെ അവർ ആം ആദ്മി പാർട്ടിക്ക് നൽകുന്നു. പി മാർക്കിൻ്റെ സർവേയും ഏതാണ്ട് അതേ പ്രകാരം തന്നെയാണ്. 39 മുതൽ 49 സീറ്റുകൾ വരെ എന്നതാണ് BJPക്ക് അവർ നൽകുന്നത്. 21 മുതൽ 31 സീറ്റുകൾ വരെയാണ് ആം ആദ്മി പാർട്ടിക്ക് നൽകുന്നത്. പി മാർക്കിലാണ് ആം ആദ്മി പാർട്ടിക്ക് ഏറ്റവും അധികം സീറ്റുകൾ പ്രവചിച്ചിരിക്കുന്നതെന്ന് പറയാം. 31 സീറ്റുകൾ, ഏതാണ്ട് കേവല ഭൂരിപക്ഷത്തോട് അവർ അടുത്തെത്തുന്നുണ്ട്. പക്ഷേ BJP ആ സമയത്ത് കേവല ഭൂരിപക്ഷം കടക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. JVCയുടേതാണ് 39 മുതൽ 45 സീറ്റുകൾ വരെ അവർ പ്രവചിക്കുന്നുണ്ട്. 22 മുതൽ 31 സീറ്റുകൾ വരെയാണ് AAPക്ക് പ്രവചിക്കുന്നത്. മാട്രിക്സ് സർവേയിലാണ് 35 മുതൽ 40 സീറ്റുകൾ വരെ BJPക്ക് പ്രവചിക്കുന്നത്. 32 മുതൽ 27 സീറ്റുകൾ വരെ എന്നതാണ് ആം ആദ്മി പാർട്ടിക്കായി അവർ പ്രവചിക്കുന്നത്. ഇതിൽ ഏറ്റവും അവസാനത്തെ അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ മാട്രിക്സിൽ മാത്രമാണ് ഒരു സീറ്റ് കോൺഗ്രസ് നേടുമെന്ന് പറയുന്നത്. മറ്റെല്ലാ സർവേകളിലും കോൺഗ്രസിന് സീറ്റുകൾ നൽകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ഏകദേശ ചിത്രം ഇപ്പോൾ ഈ എക്സിറ്റ് പോളിലൂടെ ലഭിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ അടുത്ത കാലത്തായി, സമീപകാലത്തായി എക്സിറ്റ് പോളുകളുടെ പ്രവചനത്തിൽ വലിയ തെറ്റുകൾ അല്ലെങ്കിൽ എക്സിറ്റ് പോളുകൾ യഥാർത്ഥ ഫലത്തോടടുക്കുന്നില്ല എന്ന ചില പരാതികളൊക്കെ ഉയർന്നിരുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം തന്നെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഹരിയാന തെരഞ്ഞെടുപ്പായിക്കോട്ടെ അല്ലെങ്കിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പായിക്കോട്ടെ, ഇവിടെയെല്ലാം ചില exitpoll പ്രവചനങ്ങൾ ശരിയായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ exitpoll ഫലങ്ങളിൽ പലപ്പോഴും തെറ്റുകൾ പറ്റാറുണ്ട്. exitpoll ഫലങ്ങൾ കപ്പുറത്തേക്കുള്ള ഒരു വിധി, ജനവിധി വരാറുണ്ട്. പക്ഷേ ദില്ലിയിലെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ, ദില്ലിയിലെ ഒരു വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിന് ഏതാണ്ട് ചേർന്ന് നിൽക്കുന്ന exitpoll ഫലങ്ങളാണ് വന്നിരിക്കുന്നത് എന്ന് വിലയിരുത്താൻ സാധിക്കും. കാരണം ആം ആദ്മി പാർട്ടി അടിമുടി അഴിമതി ആരോപണങ്ങളിൽ കുളിച്ചു നിൽക്കുകയാണ്. അഴിമതി ആരോപണം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു അഴിമതി ആരോപണമല്ല. മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ മാസങ്ങളോളം ജയിലിൽ കഴിഞ്ഞു. ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയും അതിനേക്കാൾ ഏറെ മാസങ്ങളോളം അദ്ദേഹം ജയിലിൽ കഴിഞ്ഞു, ജാമ്യമില്ലാതെ ജയിലിൽ കഴിഞ്ഞു. ഏറ്റവും ഒടുവിലാണ് ജാമ്യത്തിൽ ഇവർ രണ്ടുപേരും ഇപ്പോൾ പുറത്താണ്. മുഖ്യമന്ത്രി സ്ഥാനം ഈ അഴിമതി ആരോപണങ്ങൾ കാരണം അരവിന്ദ് കെജ്രിവാളിന് രാജിവെക്കേണ്ടി വന്നു. അതിഷി മർലേനയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പദവി വഹിക്കുന്നത്. ഇങ്ങനെ ആം ആദ്മി പാർട്ടിയുടെ പ്രചരണത്തിലുടനീളം വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. തൊട്ടതെല്ലാം പിഴച്ച ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു ആം ആദ്മി പാർട്ടിയെയും അതുപോലെ തന്നെ കേജ്രിവാളിനെയും സംബന്ധിച്ചിടത്തോളം. പക്ഷേ 1998 ശേഷം BJPക്ക് അധികാരം കിട്ടാത്ത ഏക ഉത്തരേന്ത്യൻ സംസ്ഥാനം എന്ന നിലയിൽ അവർക്ക് ഈ exitpoll ഫലങ്ങൾ സന്തോഷം നൽകുന്നതാണ്. exitpoll ഫലങ്ങളെ തള്ളിക്കൊണ്ട് ആം ആദ്മി പാർട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. exitpoll ചർച്ചകളിൽ പങ്കെടുക്കരുത് എന്ന് കോൺഗ്രസ് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. എന്തായാലും ഈ exitpoll പ്രവചനങ്ങൾ തീർച്ചയായും ശാസ്ത്രീയമായി നടത്തുന്നതാണ്. പക്ഷേ അതിൽ തെറ്റുകൾ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒത്തുനോക്കുമ്പോൾ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള exitpoll ഫലങ്ങൾ ഏറെക്കുറെ BJPക്ക് പ്രതീക്ഷ നൽകുന്നതാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവർക്ക് 98-ന് ശേഷം അവർക്ക് നേടാൻ കഴിയാത്ത ഒരു സംസ്ഥാനം കൂടി bjp ഇതാ നേടുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു ഈ exitpoll ഫലങ്ങൾ സത്യമായാൽ. എന്തായാലും ശനിയാഴ്ചയോടുകൂടി തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ, യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വരികയാണ്. ശനിയാഴ്ച വരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ അതുവരെ ഈ exitpoll ഫലങ്ങൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രാജ്യം കണ്ട ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പാണ്. 2025-ലെ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. 2024-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പുറമെ 8ഓളം സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ഇതിൽ 6 സംസ്ഥാനങ്ങളിലും ജയിച്ചു കയറിയത് BJP ആണ്. ഈ ദില്ലി ഏത് വിധേനയും പിടിക്കുക, അതായത് ആം ആദ്മി പാർട്ടിയുടെ കോട്ടയാണ് 2015-ന് ശേഷം ദില്ലി എന്ന് പറയുന്നത്. 62 സീറ്റുകളും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി പിടിച്ചിരുന്നു. വെറും 8 സീറ്റുകൾ മാത്രമാണ് BJPക്ക് അന്ന് ലഭിച്ചിരുന്നത്. ഒരു കാരണവശാലും BJPക്ക് അടുക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ BJPയുടെ തന്ത്രങ്ങളൊന്നും തന്നെ വിജയിക്കാത്ത ഒരു സംസ്ഥാനം കൂടിയായിരുന്നു. അതേസമയം ദില്ലിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സീറ്റുകളിലും bjp വിജയിച്ചു കയറുക പതിവായിരുന്നു. അതാണ് ദില്ലിയിലെ വോട്ടിംഗ് പാറ്റേണുകൾ. പക്ഷേ അഴിമതിക്കെതിരായ പാർട്ടി എന്ന ഒരൊറ്റ ലേബലിലാണ് ആം ആദ്മി പാർട്ടി ദില്ലിയിൽ വിജയിച്ചു കയറിയിരുന്നത്. പക്ഷേ അവർ ഇപ്പോൾ അഴിമതി ആരോപണങ്ങളിൽ കുടുങ്ങിയിരിക്കുന്നു. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ദില്ലി പിടിച്ചെടുക്കാൻ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ദില്ലിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. അതിൻ്റെ ഫലം കാണുന്നു എന്നാണ് ഈ exitpoll പ്രവചനങ്ങൾ നൽകുന്നത്. അന്തിമ ഫലത്തിനായി ശനിയാഴ്ച വരെ കാത്തിരിക്കുക തന്നെ വേണം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.